ഓരോ ശരീരഭാഗത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. എന്നാൽ ചില ശരീരഭാഗങ്ങളിൽ കൈകൊണ്ട് സ്പർശിക്കരുത്. അത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. കൈകൊണ്ട് സ്പർശിക്കാൻ പാടില്ലാത്ത 5 ശരീരഭാഗങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. 1. ചെവിയുടെ ഉൾഭാഗം. ചെവിയിൽ പഴുപ്പുണ്ടാകുമ്പോഴും ചെവി ചൊറിയുമ്പോഴുമൊക്കെ കൈവിരലുകൾ കടത്തി ചൊറിയാറുണ്ട്. എന്നാൽ അത് അത്ര നല്ല കാര്യമല്ല. ചെവിയിൽ അണുബാധ ഉണ്ടാവാൻ ഇത് കാരണമാകും. അതുമാത്രമല്ല, ചെവിയുടെ ഉൾഭാഗം വളരെ നേർത്തതിനാൽ മുറിവുണ്ടാകാനും ഇത് ഇടയാക്കും. 2. കണ്ണ്. കണ്ണ് തിരുമുന്നതും ചൊറിയുന്നതും സ്വാഭാവികമാണ്. എന്നാൽ കണ്ണ് തിരുമ്മുവാൻ പാടില്ല എന്ന് പൊതുവെ ഡോക്ടർമാർ പറയാറുണ്ട്. കണ്ണിൽ ചെറിയ തോതിൽ പരിക്കേൽക്കുവാനും അണുബാധ ഉണ്ടാകുവാനും ഇത് കാരണമാകുന്നു. 3. വായ. വായയുടെ ഉള്ളിൽ അടുത്തിടെ UK-യിൽ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത് ഒരു മണിക്കൂറിൽ ഒരാൾ 23-24 തവണയെങ്കിലും വായയിൽ കൈയിടാറുണ്ട്. കയ്യിൽ അണുക്കൾ വയറ്റിലെത്തുകയും പലതരം അണുബാധക്കും ഇത് കാരണമാകുന്നു. 4. മൂക്ക്. മൂക്കിനുള്ളിൽ ചെവി, കണ്ണ്, വായ എന്നിവയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ്. മൂക്കിനുള്ളിൽ വളരെ നേർത്ത ചർമ്മങ്ങളാണ്. മൂക്കിനുള്ളിൽ കൈ ഇടുന്നത് അണുബാധ ഉണ്ടാകാൻ കാരണമായേക്കാം. 5. നഖം. നഖത്തിനിടയിൽ കാലിലെയും കയ്യിലെയും നഖത്തിനുള്ളിൽ വിരലിടുന്നവരുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ രോഗകാരികളായ ബാക്ടീരിയകൾ അവിടേക്ക് പ്രവേശിക്കുകയും അണുബാധ ഉണ്ടാകാനും ഇത് കാരണമാകുന്നു. ഈ അറിവുകൾ പരമാവധി ഷെയർ ചെയ്യുക. ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടതുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാൻ ആരോഗ്യം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.